പഴയ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ കാർത്തികപ്പള്ളി സർക്കാർ യു പി സ്കൂളിൽ ചൊവ്വാഴ്ച തന്നെ പുതിയ ബിൽഡിംഗിൽ ക്ലാസുകൾ ഷിഫ്റ്റ് ചെയ്യാൻ ജില്ലാ കളക്ടർ തഹസിൽദാർ മുഖേന പ്രഥമാധ്യാപകന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു കോടി രൂപയിൽ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പഴയ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണ കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ കെട്ടിടത്തിൽ ക്ലാസുകൾ ചൊവ്വാഴ്ച തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ ജില്ലാ കളക്ടർ തഹസീൽദാർ മുഖേന പ്രഥമാധ്യാപകന് നിർദ്ദേശം നൽകിയെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പുതിയ ബിൽഡിംഗിലേക്ക് ക്ലാസ് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ഞായറാഴ്ച തന്നെ സ്വീകരിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടറും ഡി ഡിയും അടക്കമുള്ളവർ സ്കൂളിലെത്തി സ്ഥിതിഗതികൾ പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം അടർന്നു വീണതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തനിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നെന്നും കെട്ടിടത്തിൽ ക്ലാസ് നടക്കുന്നില്ല എന്നാണ് ഹെഡ്മാസ്റ്റർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുള്ളതെന്നും മന്ത്രി വിശദീകരിച്ചു. സ്കൂളിന്റെ മുൻഭാഗത്തുള്ള അൺഫിറ്റായ കെട്ടിടത്തിന്റെ ഓടും മേൽക്കൂരയുമാണ് അടർന്നു വീണത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു കോടി രൂപ ചിലവഴിച്ച് പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. C D Net News, Harippad.